എല്ലാ ഗ്രാമിക പ്രേക്ഷകർക്കും റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിലെ റമദാൻ മാസത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ കേരളത്തിലും ഇന്ത്യയിൽ പലയിടങ്ങളിലും റമദാൻ വ്രതം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. സൗദി അറേബ്യയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ തന്നെ വ്രതം ആരംഭിച്ചിരുന്നു. ഈ മാസം റമദാൻ, റമദാൻ, റംസാൻ എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് ഒരല്പം വിശദീകരണത്തിലൂടെ നമുക്ക് ആരംഭിക്കാം. ഈ തുടർ പരിപാടിയിലൂടെ റമദാൻ മാസത്തിൻ്റെ വിശേഷങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഉള്ള ഖുർആൻ വിശേഷങ്ങളും പങ്കുവെക്കാമെന്നാണ് കരുതുന്നത്. റമദാൻ എന്നത് പഴയ അറബി കലണ്ടറിൽ ഉഷ്ണകാലമായിരുന്നു, വേനൽ കാലമായിരുന്നു. പഴയ മക്കൻ കലണ്ടറിൽ മാസങ്ങൾക്ക് പേര് കൊടുത്തിരുന്നത് ഋതുക്കളുമായി ബന്ധപ്പെട്ടായിരുന്നു, അല്ലെങ്കിൽ ആ മാസത്തിൻ്റെ സവിശേഷതയുമായി ബന്ധപ്പെട്ട പേരായിരുന്നു. എന്നാൽ പിന്നീട് പൂർണ്ണമായും ചന്ദ്രമാസത്തിലേക്ക് വന്നപ്പോൾ ഈ പേരുകളുടെ അർത്ഥത്തിന് പ്രസക്തി ഇല്ലാതായി. അതുകൊണ്ട് റമദാൻ എന്ന് അറബിയിൽ പറയുന്ന റമവ എന്ന അറബി പദത്തിൽ നിന്ന് ഉത്ഭവിച്ച മാസത്തിൻ്റെ അർത്ഥം വേനൽക്കാലം അല്ലെങ്കിൽ കഠിന ചൂടുള്ള മാസം എന്നതിൻ്റെ അർത്ഥവ്യാപ്തി നഷ്ടപ്പെട്ടു. അതുകൊണ്ട് റമദാൻ ഇന്ന് ഒരു ചൂടുകാലം ആയിരിക്കണം എന്നില്ല. ചന്ദ്രമാസം ഋതുബന്ധിതമല്ലാതെ തുടർന്നു പോകുന്ന ഒരു മാസമാണ്. മാസത്തിൻ്റെ പേരിനും മാസത്തിൻ്റെ കൃത്യമായ നിലപാടിനുമൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ മറ്റു കലണ്ടറിലും കാണാം. നമ്മൾ സാധാരണ സാധാരണ പിന്തുടരുന്ന ഗ്രിഗോറിയൻ കലണ്ടറിൽ തന്നെ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങൾ അതിൻ്റെ അർത്ഥത്തിൽ അല്ല. ഒക്ടോബർ എട്ടാം മാസമാണ്, നവംബർ ഒമ്പതാം മാസമാണ്, ഡിസംബർ പത്താം മാസമാണ് പഴയ റോമൻ കലണ്ടറിൽ. പിന്നീട് രണ്ട് മാസങ്ങൾ കൂട്ടിച്ചേർത്തപ്പോൾ മാസങ്ങളുടെ സ്ഥല സ്ഥാന മാസ മാറ്റങ്ങളൊക്കെ വന്നപ്പോഴും പഴയ പേര് തന്നെ തുടരുകയും ഒക്ടോബർ എട്ടാം മാസമല്ലാതാവുകയും നവംബർ ഒമ്പതാം മാസമല്ലാതാവുകയും ഡിസംബർ പത്താം മാസമല്ലാതാവുകയും ചെയ്തതുപോലെ തന്നെയാണ് ഈ ഹിജ്റ കലണ്ടറിലെ മാസങ്ങളുടെ പേരുകൾക്ക് അർത്ഥ വ്യതിയാനം ഉണ്ടായത്. അതുകൊണ്ട് റമദാൻ എന്നത് ഇന്ന് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അറബി ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് വ്രതാനുഷ്ഠാനത്തിൻ്റെ മാസമാണ്. ഈ വ്രതാനുഷ്ഠാനമാകട്ടെ ഓരോ വർഷവും വർഷങ്ങൾ തോറും മാറി മാറി പല കാലാവസ്ഥകളിലൂടെ വരുന്നതാണ്. അതിന് കാരണം ഹിജ്റ കലണ്ടർ ചന്ദ്രമാസം ആയതുകൊണ്ടാണ്. ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണമെങ്കിൽ ചന്ദ്രമാസവും സൂര്യവർഷവും ചന്ദ്രവർഷവും സൂര്യവർഷവും ഒരു വർഷത്തിൽ പത്ത് പതിനൊന്ന് ദിവസങ്ങളുടെ വ്യത്യാസമുണ്ട്.
സത്യത്തിൽ ചന്ദ്രമാസം ആരംഭിക്കുന്നത് അമാവാസി കഴിഞ്ഞ തൊട്ട ഉടനെയാണ്. അമാവാസി എന്ന് പറയുന്നത് ചന്ദ്രനും സൂര്യനും ഒരേ ദിശയിൽ വരുന്ന കാലത്തെയാണ്. അന്ന് ചന്ദ്രനെ പൂർണ്ണമായി കാണാതെ വരുന്നു. അവിടെ നിന്ന് ചന്ദ്രൻ ഓരോ ദിവസവും സൂര്യനിൽ നിന്ന് അകന്ന് പോകുന്നതിന് അനുസരിച്ചിട്ടാണ് ചന്ദ്ര മാസങ്ങളുടെ കണക്കുകൾ ആരംഭിക്കുന്നത്. അമാവാസി കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം ചന്ദ്രമാസത്തിലെ ആദ്യ ദിവസമായിരിക്കും. പിന്നീട് ചന്ദ്രൻ്റെ സംക്രമണം നടക്കാൻ ഇരുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് രണ്ട് ദിവസങ്ങളാണ് വേണ്ടത്. ചന്ദ്രൻ്റെ ഒരു പരിക്രമണം കഴിഞ്ഞ് എത്തുമ്പോഴേക്കും സൂര്യൻ ചന്ദ്രൻ്റെ സ്ഥാനത്ത് നിന്ന് ഇരുപത്തി ഏഴ് ഡിഗ്രി അകന്നു പോവും എന്നുള്ളത് കൊണ്ട് സൂര്യനിലേക്ക് അടക്കാൻ അടുക്കാൻ വീണ്ടും രണ്ട് ദിവസങ്ങൾ കൂടി വേണ്ടിവരും. അപ്പോൾ ഒരു ചന്ദ്രമാസത്തിന് ഇരുപത്തി ഒമ്പതര ദിവസങ്ങൾ, അതിൽ ചുല്ലാണം ദിവസങ്ങളും ഉണ്ടാകും. ഈ ഇരുപത്തി ഒമ്പതര ദിവസങ്ങളാണ് ഒരു ചന്ദ്രമാസത്തിൻ്റെ ദൈർഘ്യം. വീണ്ടും അത് അമാവാസിയിലേക്ക് എത്തുമ്പോൾ തൊട്ട അടുത്ത ദിവസം ചന്ദ്രനിൽ നിന്ന് അകന്നുന്ന ഓരോ ദിവസവും വീണ്ടും ചന്ദ്രക്കലകളായി മാസത്തിൻ്റെ ഇത് സാധാരണഗതിയിൽ ആകാശത്തിൽ നോക്കിയാൽ കണ്ട് മനസ്സിലാക്കാവും എന്നുള്ളത് കൊണ്ട് എളുപ്പമായ പഴയ കാലങ്ങളിൽ എളുപ്പമായ ചന്ദ്രമാസ നിർണയമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങൾ ചന്ദ്രമാസം നിർണയിക്കാൻ അവർ ആകാശത്തിലേക്ക് പുതിയ ചന്ദ്രക്കല കാണുന്നുണ്ടോ ഒന്ന് നോക്കി സ്ഥിരീകരിച്ചതിന് ശേഷമാണ് അവർ മാസം നിർണയിക്കുന്നത്. ഈ മാസം നിർണയിക്കാൻ ചില ആളുകൾ നിശ്ചയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അത് തികച്ചും ശാസ്ത്രീയമല്ലാത്ത ഒരു രീതിയാണ്. എങ്കിലും ഇവിടെ തുടർന്ന് വരുന്ന ഒരു രീതി അതാണ്. ചന്ദ്രമാസ പിറവി കാണണം എന്നുള്ള ഒരു നിർബന്ധത്തിൽ അങ്ങനെ കണ്ടതിന് ശേഷം മാത്രം മാസം നിർണയിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ. അതുകൊണ്ട് റമദാൻ മാസമായിരുന്നാലും പെരുന്നാൾ സുദിനമായിരുന്നാലും അതൊക്കെ ഏത് ദിവസമാണെന്ന് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ട്. അത് ചന്ദ്രക്കല കാണണമെന്ന നിർബന്ധം കൊണ്ടാണ്. അല്ലെങ്കിൽ ചന്ദ്രൻ അതിൻ്റെ പാതയിൽ സ്ഥിരമായി സഞ്ചരിക്കുമ്പോൾ കൃത്യമായിട്ടും കണക്ക് കൂട്ടി അതിനെക്കുറിച്ച് മനസ്സിലാക്കി ഏത് ദിവസമാണ് എന്ന് വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞു, റമദാൻ, റമദാൻ, റംസാൻ എന്നീ പേരുകളിലാണ് ഈ മാസം അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് തരം വ്യത്യാസം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും നന്നായിരിക്കും. പലപ്പോഴും വളരെ നേരത്തെയുള്ള കാലങ്ങളിലൊക്കെ റമദാൻ അല്ലെങ്കിൽ റമസാൻ എന്ന് പറഞ്ഞാൽ പലരും മുസ്ലിങ്ങൾ അല്ലാത്ത പലരും തെറ്റിദ്ധരിച്ചിരുന്നത് അത് പെരുന്നാൾ ആണ് എന്നാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് അല്ലെങ്കിൽ പൊതുവെ ആളുകൾക്ക് അത് വ്രതമാസത്തെ കുറിക്കുന്നതാണെന്നുള്ളത് അറിയാവുന്നതാണ്. അതുകൊണ്ട് റമദാൻ എന്നുള്ളതാണ് അറബി പദം. റമള ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റമള എന്ന പദത്തിൽ നിന്ന് ഉൽപ്പതിപ്പിച്ച റമളാൻ. ഈ റമളാൻ എന്നുള്ളത് വ എന്ന അറബി അറബി അക്ഷരം മറ്റുള്ളവർക്ക് ഉച്ചരിക്കാൻ അല്ലെങ്കിൽ മറ്റ് ഭാഷകളിൽ അത് ലിപിയിലേക്ക് പരിവർത്തിക്കാൻ എളുപ്പമല്ലാത്തതുകൊണ്ട് പൊതുവെ അറബികൾ തങ്ങളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് ഞങ്ങൾ അഹലു ലോ, അതായത് ലോയുടെ അവകാശികളാണ്. ഈ ലോ എന്ന അക്ഷരം മറ്റുള്ളവർക്ക് ഉച്ചരിക്കാൻ കഴിയാത്തതാണ്. അതവർക്ക് മനസ്സിലായത് ഇസ്ലാം പേർഷ്യയിലേക്ക് പോയപ്പോഴാണ്. പേർഷ്യയിലുള്ള ആളുകൾക്ക് ലോ എന്നത് സ്വ എന്നാണ്, സ്വ എന്നാണ്. ഇപ്പോൾ റമദാൻ എന്നുള്ളത് അവർ റംസാൻ എന്നാണ് ഉച്ചരിക്കുക. അത് അതിൽ മാത്രമല്ല, പ്രാർത്ഥനയിൽ പോലും പ്രധാന പ്രാർത്ഥനയിലെ പ്രധാന അംശമായ ഫാത്തിഹയിലെ വലദ്വാലീൻ എന്ന പദം പോലും വലസ്വാലീൻ എന്നാണ് അവർ ഉച്ചരിക്കാറുള്ളത്. അതേപോലെയുള്ള അറബിക് പദങ്ങൾ വാലിം എന്നുള്ളത് സാലിം എന്നാണ് അവർ ഉച്ചരിക്കാറുള്ളത്. അത് പേർഷ്യയിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഇവിടെ ഉറുദു സംസാരിക്കുന്നവർക്ക് പോലും ഈ വാ ഉച്ചരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഈ റമദാൻ പേർഷ്യയിലും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ റംസാൻ ആയത്. ഈ റംസാൻ എന്നുള്ളത് നമുക്ക് മലയാളത്തിൽ ഈ രണ്ട് പദങ്ങളും പ്രതിനിധീകരിക്കാൻ കഴിയാത്ത, ഒന്നുകിൽ റമളാൻ എന്നെഴുതണം, അല്ലെങ്കിൽ റംസാൻ എന്നെഴുതണം. ഇത് രണ്ടും ഈ പേർഷ്യനെയോ അറബിയോ പ്രതിനിധീകരിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ നേരത്തെ പൊതുവെ റംസാൻ എന്നുള്ളത് റംസാൻ എന്നാണ് എഴുതിയിരുന്നത്. ഈ അടുത്ത കാലത്ത് അതിനെ റമദാൻ എന്ന്, ഈ ദ എന്നുള്ളത് ഇംഗ്ലീഷിൽ ദ എന്ന് ഉച്ചരിക്കുന്നത് അതിൻ്റെ ഫൊണറ്റിക്സ് പ്രകാരം ഇതിൻ്റെ നാവും പല്ലിൻ്റെ ഇടയിലുള്ള സ്ഥാനവുമാണ് ല എന്നത് പറയുന്നത്. അതിന് ഏകദേശം സാമ്യമുള്ളത് ദ, ത്, ത് എന്നുള്ള ഇംഗ്ലീഷ് കരാക്ഷരമാണ്, അതിൻ്റെ ഉച്ചാരണമാണ്. അതുകൊണ്ട് ഇംഗ്ലീഷുകാർ റമദാൻ റമദാൻ എന്നാണ്. അതുപോലെ സീനിനെ ത് ത് എന്ന് പറയുന്നത് പോലെ തന്നെ അവർ ദ് എന്നാണ് റമദാൻ. അത് കണ്ടുകൊണ്ടാണ് മലയാളത്തിലും അത് റമദാൻ എന്ന് ഉച്ചരിക്കുന്നത്. റമദാൻ എന്നുള്ള ദായുടെ ശബ്ദവും ഏകദേശം ആ നമ്മുടെ നാവ് നമ്മുടെ പാലറ്റിൻ്റെ പല്ലിൻ്റെ അടിയിലുള്ള ഭാഗത്തേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു എങ്കിലും റമദാൻ എന്നുള്ളതും റമദാൻ എന്നുള്ളതൊക്കെ വെറുതെ ഉണ്ടാക്കുന്നൊരു കൺഫ്യൂഷൻ അല്ലാതിരിക്കാൻ വേണ്ടി ഈ രണ്ടും മലയാളത്തിൽ എഴുതണമെങ്കിൽ അത് മിക്കവാറും റമദാൻ എന്ന് എഴുതി അത് അറബി അറിയുന്നവർ റമദാൻ എന്ന് തന്നെ വായിക്കുകയും ചെയ്യും. ഈ പ്രശ്നം ഈ പദത്തിന് മാത്രമല്ല, അള്ളാഹു എന്ന വാക്കിന് തന്നെ അത് എഴുതുമ്പോൾ അത് അറബിയിലായിരുന്നാലും അറബിയിലെ രണ്ട് ലാ ചേരുമ്പോൾ അത് ചേർന്ന് ഉച്ചരിക്കുമ്പോൾ അള്ളാഹു എന്ന് വരുന്നത് അത് മറ്റുള്ളവർക്ക്, പേർഷ്യക്കാർക്കും ഇവിടെയുള്ള ഹിന്ദി ഉറുദു ബെൽറ്റിലുള്ളവർക്കും അത് അല്ലാഹു ആകുന്നു. മലയാളത്തിൽ എഴുതുമ്പോൾ അത് അല്ലാഹു എന്നാണ് വരിക. ഇത് ഭാഷയുടെ ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് ശബ്ദം വരുമ്പോൾ ഏത് ഭാഷക്കും എല്ലാ ശബ്ദങ്ങളെയും ലിപിവൽക്കരിക്കാൻ കഴിയില്ല എന്ന ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നാണ് ഈ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ ഒരു റമളാൻ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ റമളാൻ മാസത്തിൻ്റെ ചില വിശേഷതകൾ, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അതുമായി ഉണ്ടാകുന്ന ചില തെറ്റിദ്ധാരണകൾ, അതൊക്കെ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുക എന്നുള്ളതാണ് ഈ തുടർ പരിപാടിയുടെ ലക്ഷ്യമായിട്ട് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് തുടർന്നുണ്ടാകുന്ന ഈ തുടർന്നുണ്ടാകുന്ന പരിപാടികളിലൂടെ റമദാനിനെ കുറിച്ചും വ്രതത്തെക്കുറിച്ചും റമദാനിൽ ഇറങ്ങിയ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചും പറയാമെന്നാണ് കരുതുന്നത്. അത് തുടർച്ചയായി നിങ്ങളെ കേൾപ്പിക്കുകയും അതിനെക്കുറിച്ചുള്ള ഒരു പരിചിന്തനയും അവബോധവും നിങ്ങളിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് ആത്യന്തികമായി ഈ പരിപാടിയുടെ ലക്ഷ്യമായിട്ട് ഞാൻ കരുതുന്നത്. അങ്ങനെയുള്ള ഒരു തുടർ പരമ്പരയായിരിക്കും ഈ റമദാൻ പെരുമയിലൂടെ നിങ്ങൾക്ക് നൽകുക.